അപ്പോൾ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ആറായിരം രൂപ പെർ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസം ഒന്നര ലക്ഷം രൂപ സിമ്പിൾ ആയിട്ട് കിട്ടുന്ന ഒരു ബിസിനസ്സാണ്. ഇതിൽ കിട്ടുന്ന പ്രോഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം നെറ്റ് പ്രോഫിറ്റ് മുപ്പത് രൂപ പെർ കെ ജിക്ക് കിട്ടുമെന്നുള്ളതാണ് ഇവരുടെ കാൽക്കുലേഷൻ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് കുറച്ച് മെഷീൻസ് ആണ് പരിചയപ്പെടുത്തി തരാൻ പോണത്. ഇവിടെ രണ്ട് മൂന്ന് ടൈപ്പ് വെറൈറ്റി മെഷീൻസ് ഉണ്ട്. അപ്പോ അതിനുവേണ്ടി ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒമേഗ എഞ്ചിനീയറിംഗ്. ഇത് ലൊക്കേഷൻ വരുന്നത് കോയമ്പത്തൂര് സുന്ദരാപുരം എന്ന സ്ഥലത്ത് ഒരു സിഡ്കോ ഉണ്ട്, ഇൻഡസ്ട്രിയൽ ഏരിയ, അതിന്റെ അകത്ത്. അപ്പോ ഈ കമ്പനിയിലത്തെ മെഷീനറീസിനെ പറ്റിയും അത് വെച്ചിട്ടുള്ള ബിസിനസിനെ പറ്റിയുമുള്ള കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ആരെങ്കിലും ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളിവിടെ ഒരുപാട് മെഷീനറീസ് പരിചയപ്പെടുത്തുന്നുണ്ട് പല പല കമ്പനികളുടെ. ഇന്നിപ്പോ ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോണ മെഷീനറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇടിയപ്പം ഉണ്ടാക്കുന്ന മെഷീൻ, അതേപോലെ മുറുക്ക് ഉണ്ടാക്കുന്ന മെഷീൻ, മിച്ചർ ഉണ്ടാക്കുന്ന മെഷീൻ, അതുപോലെ മിച്ചർ ഫ്രൈ ചെയ്യുന്ന മെഷീൻ, പൾവറൈസർ, പിന്നെ റോസ്റ്റിംഗ് മെഷീൻ, ഇങ്ങനെയുള്ള കുറച്ച് മെഷീൻസ് ആണ് ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോണത്. അപ്പോൾ അതിന്റെ ഓരോന്നിന്റെ വിലയും അതിന്റെ പ്രവർത്തനങ്ങളും എല്ലാം വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോ വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. ഇതിന്റെ കോസ്റ്റിങ്ങും അതേപോലെ കിട്ടുന്ന പ്രോഫിറ്റും മെഷീന്റെ വാറന്റിയും മെഷീനെ കുറിച്ചും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോ ഞാൻ പിന്നെയും പിന്നെയും പറയാണ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. കാരണം വൺ ബൈ വൺ ആയിട്ട് ഓരോ മെഷീനും പ്രവർത്തിക്കുന്നതും അതിന്റെ പ്രോഫിറ്റും മൊത്തം കണക്കുകളാണ് പറയാൻ പോണത്. നമ്മൾ ആദ്യം തന്നെ മുറുക്കുണ്ടാക്കുന്ന മെഷീനെ കുറിച്ചും അതിന്റെ കാൽക്കുലേഷനാണ് പറയാൻ പോണത്. ഇപ്പൊ ഈ മെഷീൻ വാങ്ങിച്ച് ബിസിനസ് ചെയ്താലുള്ള നമ്മുടെ പ്രോഫിറ്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇതില് പ്രൊഡക്ഷൻ കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ദിവസം, അതായത് എട്ട് ഒമ്പത് മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാല് മാക്സിമം ആയിരം കിലോ വരെ നുറുക്ക് പ്രൊഡക്ഷൻ എടുക്കാന്ന് പറയണം. അത് ചെറിയ നുറുക്കാണെങ്കിൽ കുറച്ച് കിലോ കുറയും, വലിയ നുറുക്കാണെങ്കിൽ കുറച്ച് കൂടും. ഒരു ആവറേജ് ഒരു എഴുന്നൂറ് അറുന്നൂറ് തൊട്ട് ആയിരം കിലോ വരെ എടുക്കാം. പിന്നെ ഇതിന് കിട്ടുന്ന പ്രോഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം, കാരണം ഇവർ മിനിമം എന്ന് പറയണം, മാക്സിമം ഒരു കിലോത്തിന് അമ്പത് രൂപ വരെ, മിനിമം മുപ്പത് രൂപ എല്ലാ എക്സ്പെൻസും കഴിച്ച്, എല്ലാ എക്സ്പെൻസും മീൻസ് ഇലക്ട്രിസിറ്റി, ലേബർ, റോ മെറ്റീരിയലിന്റെ പൈസ, ട്രാൻസ്പോർട്ടേഷൻ, ജി എസ് ടി, ഇങ്ങനെയുള്ള പാക്കിംഗ് ചാർജ്, ഇതെല്ലാം കഴിച്ചിട്ട് നെറ്റ് പ്രോഫിറ്റ് മുപ്പത് രൂപ പെർ കെ ജിക്ക് കിട്ടും എന്നുള്ളതാണ് ഇവരുടെ കാൽക്കുലേഷൻ. അത് ചില കമ്പനിക്കാര് അമ്പത് രൂപയ്ക്കാണ് പറയുന്നത്. ഇവർ ഏറ്റവും മിനിമത്തിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നമ്മളൊരു ഇരുന്നൂറ് കിലോ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റിയാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഇതിന്റെ മാർക്കറ്റിംഗ് ആണ്. ഇരുന്നൂറ് കിലോ സെയിൽ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് ചില ആളുകൾക്ക് ചില ഐഡിയ ഒക്കെ ഉണ്ടാവും, നല്ല നല്ല ഫ്ലേവറുകൾ ക്രിയേറ്റ് ചെയ്യാൻ അറിയാവുന്നവരുണ്ടാവും, നല്ല മാവ്, അങ്ങനെയൊക്കെയുള്ള കഴിവുള്ളവരാണെങ്കിൽ നല്ല ഫ്ലേവറും അത്യാവശ്യം ഒരു അട്രാക്ഷൻ ഉള്ള കളറും ഒക്കെ ആണെങ്കിൽ മാർക്കറ്റിൽ നന്നായിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ മിനിമം ഒരു ഇരുന്നൂറ് കിലോ ആയിരം കിലോ പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റും. അതിലൊരു ഇരുന്നൂറ് കിലോ സെയിൽ ചെയ്യാൻ പറ്റിയാൽ തന്നെ എല്ലാ എക്സ്പെൻസും കഴിച്ച് പെർ ഡേ ആറായിരം രൂപ ഉറപ്പായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ഇവർ പറയണത്. അപ്പൊ muruk machine ആദ്യം വേണ്ടത്, muruk machine മാത്രമല്ല, ഇനി മിക്സർ ഉണ്ടാക്കുന്ന മെഷീൻ ആയാലും ഇടിയപ്പം ഉണ്ടാക്കുന്ന മെഷീൻ ആയാലും എല്ലാത്തിനും കോമൺ ആയിട്ട് ആവശ്യമുള്ളതാണ് മാവ് മിക്സ് ചെയ്യണ മെഷീൻ. അപ്പൊ ഇതാണ് മാവ് മിക്സ് ചെയ്യണ മെഷീൻ. ഇപ്പൊ മുറുക്കിന്റെ ആണെങ്കിൽ ഫ്ലേവർ, അത് നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവറുകൾ നമുക്ക് തന്നെ തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ഫ്ലേവർ ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും. അതേപോലെ തന്നെ മാവ് റെഡിമെയ്ഡ് ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ അതെല്ലാം മാവിന്റെ കൂട്ടുകളും അതൊക്കെ നമുക്ക് സ്വന്തം അറിയാന്നുണ്ടെങ്കിൽ നമ്മുടെ ഐഡിയ തന്നെ ചെയ്യാം. ഈ മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ എസ് എസ് ആണ്, food grade three nought four S S. പിന്നെ ഇതിന്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് കിലോ മാവ് കൂടാ, അതിനോടൊപ്പം തന്നെ പതിനഞ്ച് കിലോ വെള്ളവും ഒഴിക്കുക. ഈ മുപ്പത് കിലോ മാവായി വരാനായിട്ട് ജസ്റ്റ് രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് മതി എന്നാണ് ഇവർ പറയണത്. മാക്സിമം ഒരു അഞ്ച് മിനിറ്റ്. ഇതൊക്കെ കണ്ടോ, ഇത് ഹെവിയാണ് നോക്കിയേ, എസ് എസ് ആണ് ഫുള്ള്. നമുക്ക് ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോ അരിപ്പൊടിയാണ്, നമുക്ക് ഇഷ്ടമുള്ള കളറ് അതേപോലെ തന്നെ ഇഷ്ടമുള്ള ഫ്ലേവർ എല്ലാം അവൈലബിൾ ആണ്. ഇതാണ് ഏകദേശം റെഡി ആയി സംഭവം. ഇതാ ഇതാണ് മുറുക്കിന്റെ ഡൈ. ഇതണ്ട, ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഏത് മോഡലിൽ ഏത് വെറൈറ്റിയിൽ വേണമെങ്കിലും നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതനുസരിച്ച് ഒരു ഡൈ തരും. എങ്ങനത്തെ വേണമെങ്കിലും എത്ര ടൈപ്പ് വേണമെങ്കിലും ഡൈ ഇവിടെ അവൈലബിൾ ആണ്. ഇതിപ്പോ സാധാരണ സ്റ്റാർ ടൈപ്പ് ഇതെന്താ, ഇതിപ്പോ ഇടാമോ ഡൈ. അപ്പൊ നമ്മൾ വരച്ച് കൊടുക്കുന്ന പോലെ ഡൈ ഉണ്ടാക്കി തരും. ഇനിയിപ്പോ ഇതിൽ ഡൈ ഇട്ടിട്ട് നുറുക്ക് എങ്ങനെ അടിക്കാന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പൊ ഇനിയിപ്പോ മാവ് ഇടാൻ പോവുകയാണ്. മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് കിലോ ആണ്. മാക്സിമം പന്ത്രണ്ട് കിലോ നുറുക്ക് വരാനായിട്ട് ഒരു പത്ത് മിനിറ്റ് മതി എന്നാണ് പറയണത്. അപ്പൊ ഏകദേശം ഒരു എൺപത് കിലോ ഏക്ക എഴുപത്തി രണ്ട് കിലോളം ഒരു മണിക്കൂറിൽ നമുക്ക് മുറുക്ക് കിട്ടും.
ഈ ചക്ലി മുറുക്ക് അതിന്റെ ഡൈ ഇട്ടിരിക്കുന്നത്. അത് ടച്ച് ചെയ്തിട്ട് അതിൽ ഓരോന്നിലും നാല് ഫോൾഡ് ഉണ്ടാകും, നാല് ഡിസൈൻ നമ്മൾ ചെയ്തെടുക്കുക. ഇതാണ് റെഡി. നമ്മ സൈസ് മറ്റേ എത്ര റൗണ്ട് അതൊക്കെ നമ്മൾ ഇതിലെ സെറ്റ് ചെയ്യും, നമ്മൾ തനിച്ച് സെറ്റ് ചെയ്യാം.
നുറുക്കിന്റെ സെറ്റിങ്സ് കണ്ട് ഇനി ഇത് ഇതാണ് ഇതിന്റെ പാത്രം. ഇതിങ്ങനെ വെച്ചു കൊടുക്കുക. ഇത് കറക്റ്റ് ഇതില് സൂട്ടായിട്ടിരിക്കണം. എന്നിട്ട് ഈ സ്വിച്ച് നിക്ക ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തേക്കണ അനുസരിച്ച് അത്രയും നുറുക്ക് അത്രയും അളവിൽ വരും. ഇതങ്ങോട്ട് എടുക്കുക, അടുത്ത അടുത്തത് വെച്ചു കൊടുക്കുക, നമുക്ക് സ്വിച്ച് വെക്കാം. എത്രയുള്ള പരിപാടി. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇതിന് പന്ത്രണ്ട് കിലോ കപ്പാസിറ്റി.
പിന്നെ ഈ മെഷീനെ ഈ മെഷീന്റെ സർവീസും ഇതിന്റെ വാറന്റിയും, ഇത് വൺ ഇയർ വാറന്റിയാണ്. കാരണം ഇവർ ചെയ്യുന്ന മെഷീന്റെ എല്ലാം ഇത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, എല്ലാം ഹൈ ക്വാളിറ്റിയാണ്. സ്റ്റീലിന് എസ് എസിന്റെ ഒക്കെ തിക്നെസ് കണ്ട. അതുകൊണ്ട് തന്നെ വൺ ഇയർ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയാണ്. അതായത് എന്ത് പാർട്സ് കംപ്ലൈന്റ് ആയാലും ഇവർ ഫ്രീ ആയിട്ട് റീപ്ലേസ് ചെയ്ത് തരും ഒരു വർഷം. ആഫ്റ്റർ വൺ ഇയർ രണ്ട് വർഷം വരെ വാറന്റി ഉണ്ട്. ആദ്യത്തെ ഒരു വർഷം റീപ്ലേസ്മെന്റും രണ്ടാമത്തെ വർഷം സർവീസ് വാറന്റി. അതായത് എന്തും പാർട്സ് കംപ്ലൈന്റ് ആയാലും ഇവർ മാറ്റിത്തരും. പക്ഷെ ഇവിടുന്ന് സർവീസിന് വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് വരുന്ന ഒരു വർക്കർ ഉണ്ടാവും. ആ വർക്കർക്ക് വേണ്ട എക്സ്പെൻസ്, അദ്ദേഹത്തിന്റെ ഒരു ലേബർ കോസ്റ്റ്, ട്രാൻസ്പോർട്ടേഷൻ, അക്കോമഡേഷൻ നമ്മൾ വഹിക്കേണ്ടി വരും ഒരു വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ. ഈ ഇൻഡോർ മെഷീൻസ് നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം.
ഇത് നമ്മൾ നേരത്തെ കണ്ട പോലെ ഇത് വേറെ ഒരു ഡൈ ആണ്. ഇത് പൂമുറുക്ക് പോലെ വരും.
ഇത് ഈ മുറുക്കുണ്ടാക്കുന്ന ഈ മെഷീന്റെ ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൂന്നര എച്ച് പി മോട്ടറാണ്. മൂന്നര എച്ച് പി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് വാട്ട്സ് വരും. ഒരു മണിക്കൂർ നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടര യൂണിറ്റ് കറണ്ടാ വരാ. പിന്നെ ഇത് ത്രീ ഫേസിലും ഇവര് ചെയ്തു തരും. അതേപോലെ തന്നെ ആർക്കെങ്കിലും സിംഗിൾ ഫേസ്, ഇപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ വീട്ടിലെ കറണ്ടിൽ യൂസ് ചെയ്ത് വീട്ടിൽ തന്നെ ഷെഡ് കെട്ടി ഉപയോഗിക്കണമെന്നുള്ളവർക്ക് സിംഗിൾ ഫേസിലും ഇവർ ചെയ്തു തരും. പക്ഷെ സിംഗിൾ ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇലക്ട്രിസിറ്റി ചാർജ് കൂടും. നമ്മുടെ വീട്ടിലത്തെ താരിഫൊക്കെ മാറിക്കഴിയുമ്പോൾ കുറച്ച് കൂടുതലായിരിക്കുള്ളൂ. പിന്നെ പവറിന് ഇലക്ട്രിസിറ്റിക്ക് കുറച്ച് പവറും കുറയുമായിരിക്കുള്ളൂ. അപ്പൊ ബെറ്റർ ത്രീ ഫേസ് കണക്ഷൻ എടുത്ത് ചെയ്യുന്നതാണ്. ഇനി അതല്ല, ത്രീ ഫേസ് അവൈലബിൾ അല്ലാത്തവർക്ക് സിംഗിൾ ഫേസിൽ ചെയ്ത് തരാനും ഇവര് റെഡിയാണ്. അപ്പോ ഏകദേശം ഒരു രണ്ടര യൂണിറ്റ് കറണ്ടാണ് ഈ മെഷീന് പെർ അവറിൽ വരാ. ഈ മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെമി ഓട്ടോമാറ്റിക് പപ്പടവട ഉണ്ടാക്കുന്ന മെഷീൻ. ഈ മെഷീന്റെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാല് ഈ പപ്പടവടയുടെ മുകളിൽ എള്ള് അങ്ങനെയൊക്കെയുള്ള ചില ഐറ്റംസ് വരും. ഇത് ഇവിടെ ഈ കടലപ്പരിപ്പുണ്ട്. കടലപ്പരിപ്പ് മുകളിൽ വന്ന ടൈപ്പ് പപ്പടവട ഉണ്ടാക്കുന്ന മെഷീൻ വേറെ എങ്ങും അവൈലബിൾ അല്ല. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെമി ഓട്ടോമാറ്റിക് ആണ്, അങ്ങനെയും കൂടി വരാനുള്ള കപ്പാസിറ്റി ഉള്ള മെഷീനാണ്. പിന്നെ ഈ മെഷീന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഇവർ പറയണത് ഒരു മണിക്കൂറിൽ മുപ്പത് കിലോ. അപ്പൊ ഒരു ദിവസം എട്ട് മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത് കിലോ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. ഈ പപ്പടവട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിലോത്തിനല്ല നമ്മൾ പ്രോഫിറ്റ് കണക്കാക്കുക, എണ്ണത്തിനാണ്. എന്നാലും ഒരു കിലോത്തിന് ആവറേജ് ഒരു നൂ അമ്പത് രൂപ അറുപത് രൂപ പ്രോഫിറ്റ് കിട്ടിയാൽ തന്നെ നമുക്ക് ഫുള്ള് സെയിൽ ചെയ്യാൻ പറ്റിയാൽ ഒരു പത്ത് പതിനയ്യായിരം രൂപ പ്രോഫിറ്റ് കിട്ടും. പക്ഷെ നമുക്കൊരു മിനിമം ക്വാണ്ടിറ്റി ഒരു നൂറ് കിലോ പെർ ഡേ സെയിൽ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു ആറായിരം രൂപ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പെർ മന്ത് ഒന്നര ലക്ഷം രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അതിന്റെ പ്രൊഡക്ഷനും ഇതിന്റെ ഡീറ്റെയിൽ ഒക്കെ നമുക്കിപ്പോ കാണിക്കാം. ഇതൊക്കെ മൊത്തം ഡിജിറ്റൽ സിസ്റ്റമാണ്, എല്ലാം സേവ് ചെയ്തിട്ട് ഒരേ അളവിൽ തന്നെ വരും. മെഷീന് രണ്ടര എച്ച് പി, രണ്ടര എച്ച് പി എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ട് യൂണിറ്റ് താഴെ വരുള്ളൂ, രണ്ടായിരം വാട്ട്സ് താഴെ വരുള്ളൂ. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിംഗിൾ ഫേസും ചെയ്തു തരും, അതുപോലെ തന്നെ ത്രീ ഫേസും ചെയ്തു തരും. ഇതിപ്പോ മെഷീൻ ഓൺ ചെയ്യാ. ഓൺ ചെയ്ത് കഴിഞ്ഞാല് ഇപ്പൊ ഈ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പന്ത്രണ്ട് കിലോ മാവ് ഇടാൻ പറ്റും. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ വരും. എന്നിട്ട് ഈ മാവ് ആദ്യം ബോളായിട്ട് ഇവിടെ വീഴും, കട്ടായിട്ട് വീഴും. കട്ടായിട്ട് വീണിട്ട് നേരെ ചെന്നിട്ട് അവിടെ പ്രസ്സാവും. പ്രസ്സായി കഴിഞ്ഞിട്ട് ഇത് കണ്ട കടല കടലയുടെ ഇതൊക്കെ കണ്ട, ഇതൊക്കെ വെറൈറ്റിയാണ്. ഇതൊക്കെ വേറെ മെഷീനിൽ പറ്റൂലെന്നാ പറഞ്ഞത്. കറക്റ്റ് ആയിട്ട് ഇതിപ്പോ പല വലിപ്പത്തിൽ നമുക്ക് അതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. പല വലിപ്പത്തിൽ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏത് വലിപ്പത്തിൽ വേണമെങ്കിലും പപ്പടവട നമുക്ക് റെഡിയാക്കാം. ഇപ്പോ നമ്മൾ രണ്ട് മെഷീൻസ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ച് ഇനി നമുക്ക് മറ്റുള്ള മെഷീൻസ് ഒക്കെ ഒന്ന് ഓടിച്ച് കാണിക്കാം. ഇത് ഇതെന്ന് പറഞ്ഞാൽ മിക്സർ ഉണ്ടാക്കുന്ന മെഷീൻ. ഈ മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൽ നൂറ് കിലോ കപ്പാസിറ്റി. അതും ഡൈ മാറ്റുന്നനുസരിച്ച് പല പല വെറൈറ്റിയിലുള്ള ഡിസൈനിൽ മിക്സർ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി മെഷീനാണ്. അത്യാവശ്യം ഒരു കിലോത്തിന് ഒരു അറുപത് രൂപ വരെ പ്രോഫിറ്റ് മിനിമം എല്ലാ എക്സ്പെൻസും കഴിച്ച് കിട്ടുമെന്നാണ് പറയണത്. പിന്നെ അതേപോലെ തന്നെ ഈ ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റിൽ ബിസിനസ് ചെയ്യുന്നതുകൊണ്ട് ഒരു നാൽപ്പതിനായിരം നാൽപ്പത്തി അയ്യായിരം കൊണ്ട് ഇത് ഇടിയപ്പം ഉണ്ടാക്കുന്ന മെഷീൻ. ഇതൊരു മണിക്കൂറിൽ നാനൂറ് ഇടിയപ്പം വരെ നമുക്ക് പീച്ചെടുക്കാൻ പറ്റും. ഇപ്പോ ഹോട്ടലുകാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉപകാരമുള്ള മെഷീനാണ്. കാരണം ഇത് നമ്മുടെ നാട്ടില് ഇടിയപ്പം പീച്ചെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. ഈ മെഷീൻ ആണെങ്കിലുള്ള ഗുണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതില് ഒരു മണിക്കൂർ കൊണ്ട് ഒരു നാനൂറ് ഇടിയപ്പം വരെ പീച്ച് കഴിഞ്ഞ് നമ്മുടെ വീട്ടിലിരുന്നിട്ട്, ഇത് സിംഗിൾ ഫേസ് ആണ്, വീട്ടിലിരുന്നിട്ട് ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് ഓരോ ഹോട്ടലുകളിൽ സപ്ലൈ ചെയ്യുന്ന ബിസിനസ് ഇന്നിപ്പോ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. ഇത് ഓട്ടോമാറ്റിക് ആണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അമ്പതിനായിരം രൂപ മുടക്കി കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു രണ്ടായിരം മൂവായിരം രൂപയൊക്കെ സിമ്പിൾ ആയിട്ട് സമ്പാദിക്കാൻ പറ്റുന്ന ഒരു കൊച്ചു മെഷീനാണ് അങ്ങനെ ഒരു മെഷീൻ. പിന്നെ ഇത് vegitable cutter. ഇപ്പൊ ചില ഹോട്ടലുകളിലേക്കൊക്കെ സവാള വെജിറ്റബിൾ ഒക്കെ കട്ട് ചെയ്യാനായിട്ട് ഒന്നും രണ്ടും ലേബറെയൊക്കെ നിർത്തതിന് പകരം ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ സവാള നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ, സവാള മാത്രമല്ല എല്ലാ വെജിറ്റബിളും സുഖമായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി മെഷീനാണ്. ഈ മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോസ്റ്റർ. ഇപ്പൊ വറവിന്റെ ബിസിനസ്, അതായത് ചിപ്സ് മിക്സർ അങ്ങനെയുള്ള സാധനങ്ങൾ വറക്കുന്ന ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മെഷീൻ മേടിച്ചു കഴിഞ്ഞാൽ ഗുണം എന്താന്ന് പറഞ്ഞാല് നല്ല കപ്പാസിറ്റിയിൽ ഒരുപാട് ഐറ്റംസ് വറുത്തെടുക്കാനും പറ്റും. അതേപോലെ തന്നെ ഓയിലൊക്കെ ഒരു തരി പോലും വേസ്റ്റേജ് ഇല്ലാണ്ട് ഫുള്ള് ഓയിൽ റിമൂവ് ചെയ്തിട്ട് കൂടുതൽ ഓയിൽ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അങ്ങനത്തെ ഒരു മെഷീനാണ്. പിന്നെ ഇത് നമുക്കറിയാം റോസ്റ്റർ, അതായത് പൾവറൈസർ വെച്ചിട്ട് ഏതെങ്കിലും അരി പൊടിപ്പിക്കണ മില്ലൊക്കെ ഉള്ളവർക്ക് ഇത് വറക്കുന്ന മെഷീനാണ്. പിന്നെ ഇത് നമ്മൾ കണ്ടു, നേരത്തെ കണ്ടു മിക്സർ മിക്സ് ചെയ്യുന്ന മെഷീൻ. അതേപോലെ ഈ മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ മിക്സറൊക്കെ വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ് എണ്ണ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ എണ്ണ വേസ്റ്റേജ് മാക്സിമം കുറച്ചിട്ട് നമുക്ക് നമ്മുടെ ബിസിനസ്സിൽ മാക്സിമം പ്രോഫിറ്റ് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. അങ്ങനെ അത്യാവശ്യം വേറെയും കുറെ മെഷീൻസ് ഒക്കെ ഉണ്ട്. ഇത് വറവ് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു മെഷീനാണ്. ഇതെന്ന് പറഞ്ഞാല് നമ്മുടെ ചിപ്സ് ഒക്കെ ഉണ്ടാക്കൂലേ, അതായത് ഏത്തക്കായൊക്കെ കട്ട് ചെയ്യുന്ന മെഷീൻ, ബനാന കട്ടർ. ഇതിൽ ബനാന മാത്രമല്ല, പൊട്ടറ്റോ കട്ട് ചെയ്യുക, അതേപോലത്തെ കപ്പ കട്ട് ചെയ്യുക. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിൽ ഏകദേശം അറുപത്തിരണ്ട് കിലോ കട്ട് ചെയ്യാൻ പറ്റുന്ന മെഷീനാണ്. അതായത് നാട്ടില് ചിപ്സിന്റെ കടയൊക്കെ വെച്ചിട്ടുള്ളവർക്കാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ലേബർ കോസ്റ്റ് വളരെ സുഖമായിട്ട് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മെഷീനാണ്. ഇതിന്റെ ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും മുക്കാൽ എച്ച് പി, അതായത് ഇതിന്റെ അകത്തൊരു മോട്ടർ ഉണ്ട്, അതേപോലെ ഈ മോട്ടറും കൂട്ടിയിട്ട് ഒരെണ്ണം കാൽ എച്ച് പിയും ഒരെണ്ണം അര എച്ച് പിയും കൂടി മുക്കാൽ എച്ച് പി മോട്ടർ ഉള്ളൂ. ഏകദേശം രണ്ട് മണിക്കൂർ വർക്ക് ചെയ്താൽ മാത്രമാണ് ഒരു യൂണിറ്റ് കറണ്ട് ആവാ. അപ്പോ ഇത് ഇപ്പൊ ഇതെന്താ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മ ഏത്തക്ക കട്ട് ചെയ്യുമ്പോൾ അതിന്റെ പുറത്തൊരു പശ ഉണ്ടാവും, അതൊക്കെ ക്ലീൻ ചെയ്യുന്നതാണ്. അങ്ങനെ എല്ലാനും അത്യാവശ്യം എല്ലാ മെറ്റീരിയലും എസ് എസ് ആണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mas business വീണ്ടും വരും.